അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തുള്ളത് എൻ്റെ ഒരു പഴയ ഒരു ഡ്രൈവിംഗ് സ്റ്റുഡൻറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന് പറ്റിയ ഇവിടെ UK-യിൽ വന്നിട്ട് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം അതെന്താണെന്നും അതെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്നതിൽ പൈസ നഷ്ടം, സമയനഷ്ടം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. സോ ഇതിലേക്ക് നമ്മൾ ഇന്നൊന്ന് നോക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് നമുക്കറിയാം, ഇതാരാണെന്നും നമുക്കറിയാം. പേര് പോലെ
ഹായ്, എൻ്റെ പേര് ആൽവിൻ. ഞാനിങ്ങനെ UK വന്നിട്ട് ഏകദേശം 1.5 വർഷത്തോളം ആവാറായി. അപ്പം ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ licence ആയിരുന്നു ഫസ്റ്റ് കൺസേൺ. അപ്പം ഇവിടെ വന്ന് ഈ പറഞ്ഞ പോലെ ലൈസൻസിന് ആപ്ലിക്കേഷൻ കൊടുത്തു, theorytest എടുക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. അപ്പം എല്ലാവരും പറഞ്ഞു ഈ പറഞ്ഞതുപോലെ 6 months ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തിയറി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പ്രാക്ടിക്കലിന് പോകാന്നുള്ള രീതിയിലൊക്കെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഞാൻ തിയറി 6 മാസം കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തിയറി എക്സാമിന് അപ്പിയർ ചെയ്ത്. Then എന്നിട്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെസ്റ്റിന് പോയ സമയത്ത് ഇൻസ്ട്രക്ടർ എന്നോട് ചോദിച്ചു, ഇവിടെ വന്നിട്ട് എക്സാമിന് അന്ന് എത്ര ദിവസമായി, എത്ര ദിവസം കഴിഞ്ഞ്, എത്ര മാസം കഴിഞ്ഞതിന് ശേഷമാണ് തിയറി എക്സാം കംപ്ലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ പോലെ നാലാമത്തെ മാസമോ മൂന്നാമത്തെ മാസമോ കണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ പോലെ തിയറി പാസ്സാകുന്നത്. അപ്പം പുള്ളിയൊന്നും പറഞ്ഞില്ല. ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്തു. ടെസ്റ്റ് പാസ്സായി. അപ്പൊ എൻ്റെ ലൈസൻസിൽ ഒരു അഡ്രസ് ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ licence, പ്രൊഫഷണൽ licence അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് പകരം ഞാൻ തിരിച്ച് വീട്ടിൽ പോയി പോസ്റ്റ് ഓഫീസിൽ പോയി ഞാൻ അത് അപ്ലൈ ചെയ്തു. ഒരു 2 വീക്സ് ആയിട്ട് licence വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. അവർ പറഞ്ഞു അപ്ഡേറ്റ്സ് ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു 3 വീക്സ് ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പുതിയ പ്രൊഫഷണൽ licence തന്നെയാണ് എനിക്ക് വന്നത്. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്ന് 6 മാസം കംപ്ലീറ്റ് ചെയ്യാതെ തിയറി ടെസ്റ്റിന് അപ്ലൈ ചെയ്യാൻ നമ്മൾ എലിജിബിൾ അല്ല. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ licence അവർ revoke ചെയ്യും. വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്ത് വീണ്ടും തിയറിയും പ്രാക്ടിക്കലും നമ്മൾ അപ്ലൈ ചെയ്ത് കിട്ടണം. അങ്ങനെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് പല സോഴ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള DVSAയുടെയും DVLAയുടെയും കസ്റ്റമർ കെയറുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ട്സ് ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവർ തന്നെ പറയുന്നുണ്ട് 6 മാസം വെയിറ്റ് ചെയ്യേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു മെസ്സേജാണ് അതിൽ നിന്ന് തന്നെ കിട്ടുന്നത്. ഞാൻ അവർക്ക് എല്ലാം വെച്ച് ഇമെയിൽ വെച്ച് ഫോർവേഡ് ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് 6 മാസം ഇവിടെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ തിയറിക്ക് അപ്ലൈ ചെയ്യാനും തിയറി പാസ്സാകാനും അതിനുശേഷമേ പ്രാക്ടിക്കൽ എടുക്കാനും പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും രണ്ടാമത് തിയറി, അതിനുശേഷം പ്രാക്ടിക്കലും എടുത്ത് പാസ്സായി. അങ്ങനെയാണ് licence കിട്ടിയത്. അപ്പൊ ഇനി
അല്ല, ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞാണ് നമുക്കത് ഫൈറ്റ് ചെയ്യാവുന്നത്. കാരണം നമുക്ക് ഫൈറ്റ് ചെയ്യാനുള്ളൊരു പവർ ഇന്ന് ഈ കൺട്രിയിലുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അതിനുള്ള സമയമില്ല. കാരണം നമുക്ക് വളരെ വാല്യുബിൾ ആണ് നമ്മുടെ സമയവും കാര്യങ്ങളും. നമുക്കൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ പെട്ടെന്ന് licence കിട്ടിയെങ്കിൽ മാത്രമേ ചിലപ്പോൾ ആ ജോലി നമുക്ക് സ്ഥിരമാകത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ചേട്ടാ ഞാൻ ഫൈറ്റിങ്ങിനൊന്നും ഇല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഈ licence ഒന്ന് കിട്ടി ജോലിക്ക് കയറണമെന്നാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ സമയമാണ് ബേസിക്കലി നഷ്ടപ്പെടുന്നത്. പൈസ പോയാൽ പോട്ടെന്ന് വെക്കാം. പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് 6 മാസം കഴിയാതെ ആരും തിയറിക്ക് അപ്ലൈ ചെയ്ത് അത് എഴുതാൻ പാടില്ല എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.